സുഹൃത്തിന്റെ വിയോഗത്തിൽ അനാഥരായ കുടുംബത്തെ സഹായിക്കാൻ സഹപ്രവർത്തകരുടെ കരുതൽ. കൊണ്ടോട്ടിയിൽ കാരുണ്യോട്ടത്തിൽ നൂറിലേറെ ബസ്സുകൾ പങ്കാളികളായി. ഹൃദയാഘാതം മൂലം മരണപ്പെട്ട ബസ് ഡ്രൈവറായിരുന്ന സഹപ്രവർത്തകന്റെ കുടുംബത്തിന് സ്ഥലവും വീടും ഒരുക്കാനായാണ് ബസ്സുകൾ കാരുണ്യയാത്ര തുടങ്ങിയത്. കാരുണ്യയാത്ര കൊണ്ടോട്ടി ബസ് സ്റ്റോപ്പിൽ വെച്ച് circle inspector A Deepakumar flag off ചെയ്തു. മാർച്ച് ഇരുപത്തിമൂന്നിന് മരണപ്പെട്ട ഐക്കരപ്പടിയിലെ പൈക്കാരത്തൊടി അഷ്റഫ് എന്ന ബാബുവിന്റെ ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ സഹായിക്കാനാണ് ബസ്സുകളുടെ കാരുണ്യയാത്ര. സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത ബാബുവും കുടുംബവും വാടക ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെയും തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള നൂറിലേറെ ബസ്സുകളാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നത്. ഇരുപതോളം ടൂറിസ്റ്റ് ബസ്സുകളും സമാന്തരമായി കാരുണ്യയാത്ര നടത്തുന്നു. യാത്രക്കാർ കാരുണ്യയാത്രയുമായി സഹകരിക്കുന്നുണ്ടെന്ന് ബസ് ഉടമ പ്രതിനിധികൾ, കുടുംബസഹായ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പറഞ്ഞു.
ബാബുവിൻ്റെ ഈ കാരുണ്യത്തിനും വേണ്ടിയിട്ട് ഇന്ന് നൂറിൽ പരം ബസ്സുകൾ, നൂറ്റി അമ്പതോളം ബസ്സുകൾ ഇന്ന് ഓടുന്നുണ്ട്. അപ്പം ബാബുവിൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് ഒരു വീട് നിർമ്മിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിനെ ഇറങ്ങിപ്പെട്ടത്. ഇതിൽ എല്ലാവരും സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. പല ബസ്സിൻ്റെ ആൾക്കാർ, മുതലാളിമാരും പണിക്കാരും തൊഴിലാളികളെല്ലാവരും ഒരേമാതിരി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഞങ്ങളിത് വിജയിപ്പിച്ചെടുക്കുന്നത്. ഇതിനെല്ലാവരും ഇനിയും സഹകരിക്കണമെന്ന് പ്രത്യേകം പറയുന്നു.
ഇത് ചെറുകാവ് ഗ്രാമപഞ്ചായത്തിൽ ഐക്കരപ്പടി പ്രദേശത്ത് താമസിച്ചിരുന്ന പിന്നെ ബാബു ബസ് ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പെട്ടെന്ന് മരിക്കുകയും അറ്റാക്കായി മരിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ആറ് മാസം മുമ്പ് ഒരു ആക്സിഡന്റിൽ മരിക്കുകയും അങ്ങനെ രണ്ട് കുട്ടികൾ, അനാഥരായ കുട്ടികൾക്ക് വീടും സ്ഥലവും ഉണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും നാട്ടിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി ഉണ്ടാക്കിയൊരു കമ്മിറ്റിയുടെ ഫലമായിട്ടാണ് ഇന്ന് ഈ ബസ്സിലെ കളക്ഷൻ എടുക്കുന്നത്. നൂറ്റി അമ്പതോളം ബസ്സുകൾ ഈ ഒരു ഉദ്യമത്തിലേക്ക് തയ്യാറായിട്ടുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. രണ്ട് പിന്നെ ചെറുപ്പ അനാഥരായ കുട്ടികളാണ്. അതുപോലെ തന്നെ വിധവയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും വൃദ്ധയായ അദ്ദേഹത്തിൻ്റെ മാതാവിനും ഒരു വീടുണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്.
ബസ്സുകളുടെ ഒരു ദിവസത്തെ വരുമാനവും തൊഴിലാളികളുടെ വേതനവും പൂർണ്ണമായും കുടുംബത്തെ സഹായിക്കുന്നതിനായി നീക്കിവെക്കും. ഇതിന്റെ കൂടെ തന്നെ നാട്ടിലെ പ്രധാന പ്രദേശങ്ങളിൽ നാട്ടുകാർ ഫണ്ട് കളക്ഷനും നടത്തുന്നുണ്ട്. ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് president P K Abdulla Koya, N Achu, P V A Jaleel, C Muhammad, Urvara Kunhikka, T P S Najeeb, C K B Nisar, Azeez Monalisa, Jabir Anugraham, H N D Noushad, P M Muneer Aikkarappadi, Kunjumon Aikkarappadi തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Kondotty.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.